പിന്നെ എന്റെ ഈ തൊലി വെളുപ്പും എന്റെ ഈ സൗന്ദര്യവും ഇതൊക്കെ എന്റെ കുടുംബ പാരമ്പര്യമാണ്.
ഈ സൗന്ദര്യ ശാപമാണോ ഇപ്പൊ?
തീർച്ചയായിട്ടും സ്ത്രീക്ക് സൗന്ദര്യം ശാപം എന്നുള്ളത് ഞാൻ അനുഭവിച്ചറിയുക. ഇങ്ങനെ ഒരു റബ്ബർ ഇട്ടുണ്ട്, ഈ ഒരു കോലത്തിൽ ആകെ മൂന്ന് ചുരിദാറുണ്ട്, അതും മാറിയും തിരിഞ്ഞും ഇട്ടുണ്ട്. ഇതാണ് എന്റെ ഒരു രീതി എന്ന് പറയുന്നത്. അപ്പം പക്ഷെ ഈ ഗ്ലാമർ ഈ മുഖത്തൊന്നും തേച്ചിട്ടോ അല്ലെങ്കിൽ ആഹാരം സത്യമായിട്ട് ഇന്ന് രാവിലെ ആകെ ഒരു പത്ത് രൂപയുടെ കിലോ വെള്ളം ദാഹിച്ചിട്ട് അവിടെ കറങ്ങിയപ്പോ മേടിച്ചു കുടിച്ചു. ഇന്ന് രാവിലെ തൊട്ട് ഞാൻ കഴിച്ച ആഹാരം അതാ. ബട്ട് ഞാൻ എന്തുകൊണ്ട് ക്ഷീണിക്കുന്നില്ല, ഞാൻ എന്തുകൊണ്ട് തളരുന്നില്ല എന്ന് ചോദിച്ചാൽ അതിന്റെ മറുപടി എനിക്കില്ല. ഞാനിത് പല ഡോക്ടേഴ്സിനോടും ചോദിച്ചതാ.
ഈ ആട്ടുതൊട്ടിൽ എന്തോ കിടന്ന് ആടുന്നേ?
കാറ്റുകൊണ്ടായിരിക്കും.
ഈ തടിയുടെ സാധനമോ?
ചിലപ്പോൾ ലൈറ്റ് വെയിറ്റ് ആയിരിക്കും.
ലൈറ്റ് വെയിറ്റ് ആയിരിക്കും. നീ എന്തോടി ഇത്ര അണിഞ്ഞൊരുക്കിയിരിക്കുന്നേ?
ചേട്ടൻ വരുമെന്ന് പറഞ്ഞില്ലേ, അതാ.
എന്ന് പറഞ്ഞ് ഷാളെന്തേ?
ഷോ ഷോളിവിടെ ഉണ്ട്.
എന്താ ഇടാഞ്ഞെ?
ഇത് ഞാനിവിടെ ഒറ്റയ്ക്കല്ലേ, പിന്നെ എന്തിനാ ഇടുന്നേ?
ആരും ഇല്ലെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? അപ്പുറത്തെ വീട്ടിൽ വീട് പണി കിടക്കുന്ന കണ്ടില്ലയോ? ഓ, അതോ അവന്മാര് ഇടയ്ക്ക് വെള്ളം കുടിക്കാൻ വല്ലതും ഇങ്ങോട്ട് വരുന്നുണ്ടോ? ഏ, കഥ ഒന്നിനടി തുറന്നിട്ടേ?
അത് ചേട്ടൻ വരുന്ന സമയമായല്ലോ, ചേട്ടനെ വിളിച്ചു പറഞ്ഞില്ലേ ഇപ്പൊ വരുമെന്ന്, അതാ ഞാൻ തുറന്നിട്ടെ.
മേപ്പോട്ടൊക്കെ പോയി നോക്കണോ ഞാൻ?
വേണ്ട. പുതിയ നിയമങ്ങളാ, വീട്ടിൽ ഷോൾ ഇടാൻ പറ്റത്തില്ല, കതക് തുറന്നിടാൻ പറ്റത്തില്ല, എന്തോ ലിപ്സ്റ്റിക് ഇടാൻ പറ്റത്തില്ല. ഞാനെന്നെ വിളിച്ചു കയറി, ഞാൻ ആരെ വിളിച്ചു കയറ്റാനാ? ഓ, അതോ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവനെ ഉണ്ടല്ലോ ഞാൻ. ആരാ?
കള്ളനാ.
എന്താ ഈ സമയത്തൊക്കെ?
ഞാനൊരു പകൽക്കൊള്ളക്കാരനാ.
നല്ല ബെസ്റ്റ് ടൈമിങ്.
അത് പിന്നെ ജീവിക്കാൻ വേണ്ടി കയറിയതാ.
ജീവിക്കാൻ വേണ്ടി കയറാൻ ഇതെന്താ ദുബായിയോ?
ദേവിയുടെ ശബ്ദം വെച്ച ആളെ കൂട്ടരുത് പ്ലീസ്.
ഞാനായിട്ട് ശബ്ദവും ഉണ്ടാക്കത്തില്ല, ആളെയും കൂട്ടത്തില്ല. നീയായിട്ട് ആളെ കൂട്ടാതിരുന്നാ മതി.
അയ്യോ, ഞാൻ ഒരിക്കലും ചെയ്യത്തില്ല.
ഈ
എന്താണെന്നറിയില്ല, വെറുതെ ഇരിക്കുന്നത് എനിക്ക് വലിയ ഇഷ്ടാ.
ഇവിടെ ഞങ്ങൾക്ക് ചെയ്യാവുന്ന ജോലിയുള്ളൂ, നിങ്ങൾ അപ്പുറത്തേക്ക് പൊയ്ക്കോ.
ഛെ, എങ്ങനെ പോകും മോളെ? ഇങ്ങോട്ട് മറിക്കേ. ഇനിയും വല്ല വിഷമൊക്കെ ഇട്ട് തന്നാലോ?
അതെ, എപ്പോഴും ഇങ്ങനെ വിഷത്തിന്റെ കഥ പറയണമെന്നില്ല.
ഹേയ്, എന്താ കുട്ടി ഇത്? നിങ്ങളൊക്കെ ഇങ്ങനെ ദിക്സാക്ഷിയിലെ സംസാരിക്കുന്നത് കേൾക്കുമ്പോ വിഷമമുണ്ട് കേട്ടോ, വിഷമമുണ്ട്. എന്താ അനിയത്തി കുട്ടികളുടെ പേര്?
എന്റെ പേര് സിന്ധു.
ആ,
ബിന്ദു.
എന്താ ചേച്ചിയുടെ പേര്?
ഷീല.
ഷീല. ഞാൻ സത്യൻ. സത്യനും ഷീലയും. അല്ല, ചെമ്മീൻ കണ്ടിട്ടുണ്ടോ?
ചെമ്മീനില്ല, ചാള മതി അമ്മാമ.
Smart boy.
കൗസു, ഇന്നിപ്പ എന്താ ഇത്ര തിരക്ക് പിടിച്ച പണി?
ആ, ഇന്ന് തിങ്കളാഴ്ച എന്നറിഞ്ഞൂടെ?
ടീക്ക് ഹേ, ആജ് സോമവാർ ഹേ.
ഡ്യൂട്ടി മാറി. ഇന്ന് പ്രാതലുണ്ടാക്കേണ്ട ചുമതല എനിക്കാ.
അപ്പൊ ഉച്ചഭക്ഷണത്തിന്റെ ഡ്യൂട്ടി ഓ, ഇന്നെങ്ങനെ രുചികരമായിട്ടുള്ള ഭക്ഷണം കഴിക്കാലോ.
അതാണെന്ന് വലിക്ക.
യോ,
അപ്പൊ ഞാൻ ഉണ്ടാക്കുന്നതിനൊന്നും രുചിയില്ലാന്നല്ലേ? എനിക്കറിയാം. ഇപ്പൊ നിങ്ങൾക്ക് എന്നെ ഒട്ടും ഇഷ്ടമല്ല. എന്റെ വീട്ടിൽ വന്ന് ഹിന്ദി ട്യൂഷൻ എടുത്തതും പ്രേമിച്ചതും കല്യാണം കഴിച്ചതും അന്നൊരു ഹിന്ദി പാട്ട് പാടുമായിരുന്നല്ലോ, ഒക്കെ മറന്നില്ലേ? സഹിച്ചല്ലേ പറ്റൂ. അഞ്ചു പിള്ളേരുടെ അമ്മയായി പോയില്ലേ?
ചൗതുവിൻ കച്ചാന്ത് ഹോ, യാപ് താപ് ഹോ.
ബദ്മാസ് ക്യാ ഹോനാ.